ഈ ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് എൻ്റെ മകൻ പഠിച്ച് അത്രയും മാർക്ക് വാങ്ങിച്ചത്. പിന്നെ ഇപ്പോഴത്തെ സ്കൂൾ തുറപ്പ് വന്നപ്പോഴാണ് എൻ്റെ പശു വീണ് ചത്തുപോയത്. അങ്ങനെ ഞങ്ങളുടെ വരുമാനം നിലച്ചുപോയി. ആ ഞങ്ങളും ഞാനും മനസ്സിൽ ഓർക്കാറുണ്ട്, ഇത്രയും ഇങ്ങനൊരു വീട് എല്ലാവർക്കും അറിയാവുന്നതായി മുഴിക്കോട് മൊത്തം ഉള്ളവർക്കും അറിയാം ഞങ്ങൾ ഇങ്ങനൊരു വീട്ടിലാണ് ഇവിടെ താമസിക്കുന്നത്. പക്ഷേ ഇവിടെയൊക്കെയുള്ള ജനങ്ങൾ ചോദിക്കുന്നുണ്ട് മെമ്പറോട്, എന്താ അവർക്ക് വീട് കൊടുക്കാത്തതെന്ന് ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ മെമ്പർ പറയുന്ന ലിസ്റ്റിലുണ്ട്, കൊടുക്കാമെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു.
ഇപ്പോഴും ലിസ്റ്റിലുണ്ട്,
ഈ പതിനാറ് കൊല്ലം കൊണ്ട് അപേക്ഷിക്കുന്നത്.
ലിസ്റ്റിലുണ്ട്, നിങ്ങളുടെ പേരാ മുമ്പേ ഉള്ളത്, നിങ്ങൾക്കാ ഇനി അടുത്ത വീട് ഉടനെ ഉടനെ എന്നാ പറയുന്നത്.
വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇതിപ്പോ എത്ര വർഷമായിട്ട് പറയുന്നു?
ഇതിപ്പോൾ പതിനാറ് കൊല്ലം കൊണ്ട് ഇങ്ങനെ പറയുക.
നിലംപൊത്താറായ വീട് വിചിത്ര മാനദണ്ഡവുമായി മൈലം ഗ്രാമപഞ്ചായത്ത്. മൈലം ഗ്രാമപഞ്ചായത്തിലെ കോട്ടാത്തല മൂഴിക്കോട് പതിനഞ്ചാം വാർഡിൽ കുഴിവിള വീട്ടിൽ സജിയും കുടുംബവും താമസിക്കുന്ന സ്ഥലമാണിത്. ഇവർ രണ്ടും മാത്രമല്ല, വിദ്യാർത്ഥികളായ രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. വീടിനുള്ളിലേക്ക് കയറിയാൽ മേൽക്കൂരയിൽ നിന്നും പ്രകാശം താഴേക്കടിക്കുന്നത് കാണാം. തെറ്റിദ്ധരിക്കരുത്, ഇത് അലങ്കാര ബൾബുകളല്ല. ദ്രവിച്ചടർന്ന ഷീറ്റുകൾക്കിടയിലൂടെ സൂര്യപ്രകാശം താഴേക്ക് പതിക്കുന്നതാണ്. ഇങ്ങനെയും രണ്ട് മുറികൾ. ഇതിനോട് ചേർന്ന് മൺഭിത്തിയും ടാർപ്പാളിനും പൊതിഞ്ഞ പൊക്കം കുറഞ്ഞ ഒരു ഭാഗം കാണാം. ഇതാണ് ഇവരുടെ അടുക്കള. കഴിഞ്ഞ പതിനാറ് വർഷമായി മൈലം ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷകൾ നിരവധി നൽകിയെങ്കിലും അധികൃതരുടെ കണ്ണിൽപ്പെടാത്ത ഒരു കൂരയാണിത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് റേഷൻ കാർഡ് ഒപ്പിച്ചപ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഉണ്ടുണ്ടെന്ന് നമ്മളോട് പറയും, അല്ലാതെ നമുക്ക് തരുന്നതൊന്നും.
എല്ലാ വർഷവും നമ്മളോട് പറയും നമുക്ക് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയും.
ആ ഇപ്പോഴും ലിസ്റ്റിലുണ്ട്,
ഈ പതിനാറ് കൊല്ലം കൊണ്ട് അപേക്ഷിക്കുന്നത്.
ലിസ്റ്റിലുണ്ട്, നിങ്ങളുടെ പേരാ മുമ്പേ ഉള്ളത്, നിങ്ങൾക്കാ ഇനി അടുത്ത വീട് ഉടനെ ഉടനെ എന്നാ പറയുന്നത്.
വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇതിപ്പോ എത്ര വർഷമായിട്ട് പറയുന്നു?
ഇതിപ്പോൾ പതിനാറ് കൊല്ലം കൊണ്ട് ഇങ്ങനെ പറയുക.
ഞങ്ങളിവിടെ മാറിയിട്ട് ഇരുപത് വർഷമായി.
ഈ അവസ്ഥയുടെ കാര്യം പതിനാറ് വർഷം കൊണ്ട് ഇവരുടെ പുറകെ നടക്കുന്നു വീടിന് വേണ്ടി. ഇവർ ചോദിക്കുമ്പോഴെല്ലാം വീട് ലിസ്റ്റിലുണ്ട് ലിസ്റ്റിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ വീട് ഇത് പറഞ്ഞതിന് ശേഷം ഇവിടെ ഒരുപാട് പേർക്ക് വീട് കൊടുത്തവരുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ ഇത് തന്നിട്ടില്ല. അത് ഒക്കത്തില്ലെങ്കിൽ അവരത് പറയത്തുമില്ല. നിങ്ങൾക്ക് കിട്ടാൻ അർഹതയുണ്ടോ ഇല്ലയോ അതവർ പറയത്തുമില്ല. ഇതാ അവരുടെ രീതി. ഇപ്പോൾ പതിനാറ് വർഷം കൊണ്ട് ഇതാ രീതി.
അർഹത തന്നെ ആ ലിസ്റ്റിൽ വരുന്നത് അർഹതപ്പെട്ടിട്ടല്ലേ ലിസ്റ്റിൽ വരുന്നത്.
അർഹതപ്പെട്ടിട്ടാണ് ലിസ്റ്റ് വരുന്നത്. ലിസ്റ്റിൽ വരുന്നത് തരണ്ടായവർ മെമ്പർ വിചാരിച്ചെങ്കിലേ കിട്ടത്തുള്ളൂ.
ഇത് ഏത് ഏത് പഞ്ചായത്ത്? ഏത് ഏത് വാർഡാ?
മൈലം പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ്. മെമ്പറടുത്ത് ചോദിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് തരാൻ തരാൻ തരാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനും അങ്ങനെയാണ് പറഞ്ഞത്. നമ്മുടെ പാർട്ടിക്ക് കൊടുക്കണം, വീട് നിങ്ങൾക്ക് നിങ്ങൾക്ക് അനുവദിച്ചിടക്കുക, എല്ലാം ശരിയായി കിട്ടും. എന്നാൽ ഇപ്പോഴും ഈ കഴിഞ്ഞ ഇലക്ഷനും അവരങ്ങനെയാണ് പറഞ്ഞത്. രണ്ട് പ്രാവശ്യം ഇത് മൊബൈലിൽ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. എന്തോ തരാമെന്ന് ഞങ്ങൾ ചോദിച്ചതുമില്ല, അവരോട്ട് പറഞ്ഞതുമില്ല. അതിനി കൊണ്ടുവന്ന് വേറെ ആർക്കെങ്കിലും കൊടുത്തയാന്നോ എന്തുവാന്നോ അതും നമുക്കറിയത്തില്ല. അത് കുഴി വീണ്, കുറച്ച് ഇനം കൊണ്ട് കെട്ടിയെടുത്തുനിന്ന് കുഴി വീണതാ, കാല് തെന്നി വീണതാ. അതിന് കാലിന് പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു,
ഏ അങ്ങനെ ചത്തുപോയി.
അങ്ങനെ ചത്തുപോയത്.
അപ്പൊ ഇപ്പൊ എന്ത് ജീവിത മാർഗം എന്തുവാ?
ഇപ്പോൾ ജീവിതമാർഗ്ഗം ഒന്നുമില്ലാതെ ഞാൻ ഞാൻ ഒരുപാടത്ത് പണികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, എങ്ങും ഇല്ല. കോൺട്രാക്ട് വർക്ക് പണികളെ കൺട്രാക്ടർമാരുടെ അടുത്തൊക്കെ ഒരുപാടത്തൊക്കെ ചോദിച്ച് ചോദിച്ചവർക്കൊക്കെ പണി കുറവാ എന്നാ പറയുന്നത്.
നിങ്ങൾക്കൊക്കെ.
പഠനത്തിനൊക്കെ എങ്ങനെയാണ്?
ഞാൻ അതാണ് ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത്.
എത്രാം ക്ലാസ്സിലാണ് മകൾ പഠിക്കുന്നത്?
മകൾ ഒമ്പതാം ക്ലാസ്സിൽ, മോൻ ബി എസ് സി നഴ്സിങ്ങിന് പഠിക്കും.
മറ്റേ അത് മെറിറ്റില്ല അല്ലേ?
അത് മറ്റില്ല, മെഡിക്കൽ കോളേജിലാണ് തിരുവനന്തപുരം.
മോക്കതാകുമ്പോൾ ശരിക്കും പൈസ ആവത്തില്ല.
ആ
പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു.
ഞങ്ങളും വിചാരിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, നമ്മൾ അധ്വാനിക്കാവുമല്ലോ, നമ്മളെന്തെങ്കിലും ജോലി ചെയ്ത് ഇങ്ങനെയൊക്കെ ഇത് പശുവിനെ നിർത്തി ഈ കൂലിപ്പണിയൊക്കെ ചെയ്തു അതിൽ അവരെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാമല്ലോ നമുക്ക്. അപ്പോൾ വേറെ ആളെ ബുദ്ധിമുട്ടിക്കാൻ നമുക്ക് പോകണ്ട.
നിന്നപ്പോഴാ പശു ചത്തത്.
അങ്ങനെ നിന്നപ്പോഴേ ഈ പശുവിൻ്റെ ഈ വരുമാനം നിന്ന് പശുവിനെ കുഴപ്പവും പറ്റിയത്. പിന്നെന്തുവാ?
വീടുമില്ല, വീടുമില്ല.
ഏ വീടുമില്ല. വീട് ഇത് കാറ്റും മഴയും വരുമ്പോഴത്തേന് നമുക്കങ്ങ് പേടിയാണ്.
അന്നേരം എന്ത് എവിടെ പോയി?
ഞങ്ങൾ ഈ അടുത്ത വീട്ടിൽ കയറിയിരിക്കും. അവർ പറയുന്നത് സിമെൻറ്റ് കട്ട കെട്ടി വീട്. ഈ സിമെൻറ്റ് കട്ട കെട്ടിയ വീടെന്ന് പറയുന്നത് സിമെൻറ്റ് കട്ട നാലിഞ്ചിൻ്റെ കട്ടയായത്. ശരി, നമ്മൾ പാരപ്പറ്റ് കിട്ടുന്ന കട്ടയില്ലേ വീടിന്.
അല്ല, സിമെന്റ് കെട്ട കെട്ടിയ വീടിന്
ഇതിന് വീട് കിട്ടാനുള്ള അർഹതയില്ലെന്നും കൂടെ പറയുന്നത്, മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടെന്നാ അങ്ങനെയും പറയുന്നുണ്ട്.
ഈ വീടിന് മൊത്തം സിമെന്റ്
ആ അങ്ങനെ അവർ പറയുന്നേ അങ്ങനെ.
ഏത് ഈ മെമ്പറാണോ പറയുന്നത്?
ഈ മെമ്പർ ഇപ്പോൾ ഇവിടെ അടുത്തൊരു സി പി എമ്മിൻ്റെ ഒരു നേതാവ് ഇവിടെ വന്ന ആൾ പറഞ്ഞാൽ ഈ കട്ട കെട്ടിയ വീടായതുകൊണ്ട് ഇതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഞാൻ സജിയുടെ വീടിൻ്റെ ഏറ്റവും അടുത്ത് താമസിക്കുന്ന ആളാണ്. ഞാനിപ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്നു, തൊട്ട് ഇതിൻ്റെ മേലെ എൻ്റെ വീട്. ഞാൻ അയാളെ ഇയാൾക്കുള്ള കുടുംബത്തിനെ കുഞ്ഞുനാളി മുതലേ എനിക്കറിയാം. അയാൾക്കുള്ള രണ്ട് കുഞ്ഞുങ്ങൾ നല്ല രീതിയിലാണ് പഠിക്കുന്നത്, നല്ല നിലയിലാണ്, നല്ല മിടുക്കരാ. ഈ ഈ ഒരു വീട്ടിനകത്താണ് എനിക്കത് ഞാനത് പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറയുന്നത് മൈലം പഞ്ചായത്തിലെ ഏകദേശമുള്ള കംപ്ലീറ്റ് വീടുകളും എനിക്കറിയാം. മൈലം പഞ്ചായത്ത് പിന്നെ ഇല്ലേ ഈ വീട് ഈ പഞ്ചായത്തിൻ്റെ സഹായങ്ങൾ കിട്ടിയിട്ടുള്ള വീടുകളും ആളുകളെ എനിക്കറിയാം. ഏറ്റവും ഇത്രയും ദയനീയ അവസ്ഥയിലുള്ള ഒരു വീട് വേറെ ഒരെണ്ണം ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല, എൻ്റെ അറിവിലില്ല.
അത് ഇവർ പറഞ്ഞത് ഇവർ പതിനാറ് വർഷമായിട്ട് ഇതിന്റെ പതിനാറ്
ആ പതിനാറ് ഞാനത് പല പ്രാവശ്യവും ഞാൻ ആ സജിയോട് ഞാൻ ഇതെന്തായിരുന്നു ചോദിച്ചിട്ടുള്ളപ്പോഴും അത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, പലയിടത്തും കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കൊച്ചു കൊച്ചും പലയിടത്തും പോയിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട് പോകുന്നത്. പക്ഷേ ആ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ ഒരു ഇതിന് ഇത് ഇല്ലേ കനം കുറഞ്ഞ കുറേ കട്ട ഏതോ പിന്നെ എവിടുന്നോ ഇച്ചിരി പൈസ കിട്ടിയപ്പം അയാളെടുത്ത് കിട്ടി, അതിനൊക്കെ അതൊക്കെ ന്യായം പറഞ്ഞ് കൊടുക്കാതിരിക്കുകയെന്ന് അതൊക്കെ എൻ്റെ അടുത്ത് അവർ പറഞ്ഞത്. ഞാൻ അത് പറഞ്ഞത് എൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇത്രയും ദയനീയമായിട്ട് അതിൻ്റെ മണ്ട നോക്കുമല്ലോ, ആ ടാർപ്പാളി മൊത്തവും കീറിയിട്ട് അതിനകത്ത് വെള്ളം വീണുകൊണ്ടിരിക്കുക. മഴ പെയ്യുമ്പോൾ ഈ പുറത്തേക്കുന്നതിനേക്കാൾ കഷ്ടം അകത്തേക്കുന്നത്, കാരണം ആ വെള്ളം കൂടെ അതിനകത്തോട്ട് വീഴും. അപ്പോഴവർ ഈ അയലത്തെ വീട്ടുകളിലൊക്കെ കയറിയിരിക്കുന്നത്. ഈ മൈലം പഞ്ചായത്തിലെ ഏകദേശം വീടുകളെല്ലാം അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എന്നിട്ട് ഇതുപോലൊരു വീട് ഇതേപോലെ ദയനീയ അവസ്ഥയിൽ കഴിയുന്ന ഇത്രയും ആ ഈ സജി ഒരു രോഗിയും കൂടാ. ഈ പശു പിന്നെ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ഇയാൾ ഉച്ചയ്ക്ക് ഇയാൾ ഇവിടുന്ന് പശുവിനെ അഴിക്കാനായിട്ട് പോയി. അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ അവിടെ ഗ്രൗണ്ടിൽ പശുവിനെ കെട്ടിയിരുന്നു. ഇയാൾ പശുവിനെ അഴിക്കാൻ പോയി. സമയങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടും കാണാൻ ഈ പെങ്കൊച്ച് അവിടെ തിരക്കി ചെന്നപ്പം അവിടെ പശുവിൻ്റെ അടുത്ത് കിടക്കുക, ബോധമില്ല, ബോധം കെട്ട് വീണതാ.
അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലുള്ള ഒരു രോഗിയും കൂടെ ഈ രണ്ട് തങ്കം പിടിച്ച രണ്ട് പിള്ളേർ. ആ പ- പയ്യനെ കുഞ്ഞുനാളി മുതലേ തന്നെ ഞാൻ എനിക്ക് ബിസിനസ്സുമായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് കൂടെ കൂടെ വരും, എല്ലാ ദിവസവും വരും. അപ്പോഴും മുതലേ എനിക്കറിയാം ഇത്രയും നല്ല സ്വഭാവമുള്ള പിള്ളേർ, സ്വഭാവ ഗുണമുള്ള പിള്ളേർ ഈ വീട്ടിനകത്ത് വളർന്ന അത് ഞാൻ വേറെ കണ്ടിട്ടില്ല. ഈ നമ്മൾ എൻ്റെ പരിസരത്ത് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, അതിലൊക്കെ ഏറ്റവും മെച്ചം.
ഇവരുടെ കഷ്ടതകൾ കാണാൻ അധികാരികൾക്ക് കഴിയുന്നില്ല എങ്കിൽ സുമനസ്സുകൾ ഇവരെ സഹായിക്കാനായി മുന്നോട്ട് വരണം. ഇവർക്ക് സ്വസ്ഥമായി തലചായ്ക്കാൻ ഒരു കൂര നമ്മൾക്ക് നിർമ്മിച്ചു നൽകാം. അതിനായി ചെറുതെങ്കിൽ ചെറുത്, വലുതെങ്കിൽ വലുത് ആയ സഹായങ്ങൾ നൽകി ഇവരെ സഹായിക്കുക.